പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് മല്ലിക. ഒടുവിൽ ചിത്തിരയെ തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഹരി ഇടപെടുകയും ചെയ്യുന്നു. പക്ഷേ ഹരി വന്നത് മല്ലിക പറഞ്ഞിട്ടാണ് എന്ന് മനസ്സിലാക്കുന്ന ചിത്തിര അതുകൊണ്ട് തന്നെ ഇനി താൻ കാര്യങ്ങൾ മര്യാദയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളാം എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. താൻ കാരണം ആർക്കുമൊരു ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പും നമ്മുടെ ചിത്തിര നൽകുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. ഒടുവിൽ ചിത്തിര പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും പഠിപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ സൈമൺ പുതിയ ചതികളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ നമ്മുടെ മല്ലികയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.